ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പോണത് സന ചേച്ചിയുടെ വയസ്സറിയിക്കൽ ചടങ്ങിനാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, ഫുൾ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് പോയിട്ട് കാണാം എങ്ങനെയാണ് ഉള്ളതെന്ന്.
ചടങ്ങ് തുടങ്ങുന്നത് തന്നെ പുഴയിൽ നിന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ പുഴയിൽ പോയി ആദ്യം തന്നെ പോയി നിന്നു. പിന്നാലെ കുട്ടിയും പിന്നെ അമ്മ, അമ്മായിമാർ എല്ലാവരും വന്നു കേട്ടോ. 7 ദിവസം കുട്ടി കിടന്നിരുന്ന സാധനങ്ങളൊക്കെ പുഴയിൽ മുക്കി കഴുകണം എന്നാണ് പറയുന്നത്. അതുപോലെ 3 തവണ മുങ്ങി കുളിക്കണമെന്ന്. അങ്ങനെ മുങ്ങി കുളിക്കാനായിട്ട് കുട്ടിയെ കൊണ്ട് എല്ലാവരും വന്നിരിക്കുകയാണ് പുഴയിലേക്ക്. അപ്പോഴേക്കും ഞങ്ങളിതാ കുറച്ച് മുക്കുറ്റിപ്പൂ പറിച്ചു വിട്ടു. നല്ല ഭംഗിയാണിത്. പിന്നിട്ടിട്ട് മുടിയിൽ കൊരുത്തിടാനൊക്കെ നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞ് പൊന്നു കുറച്ച് പറിച്ചെടുത്തതാണ്. ഇന്നാണെങ്കിൽ അവധി ദിവസമായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു പുഴയിൽ. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് കുട്ടിയുടെ സാധനങ്ങളൊക്കെ കഴുകി എടുത്ത് വെച്ച ശേഷം നമുക്ക് കുട്ടീനെ ഇവിടെ നിന്ന് തന്നെ ഒരുക്കണം. ഒരുങ്ങിയിട്ടാണ് വീട്ടിലേക്ക് പോവുക. പിന്നെ ഇടാനുള്ള ഡ്രസ്സ്, ഒരുങ്ങാനുള്ള സാധനങ്ങൾ, കുട അതൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കണ്ണാടി മാത്രം എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഒരുങ്ങിയത് എങ്ങനെയുണ്ടെന്ന് പൊന്നൂന് കാണാൻ ഒരു വഴിയുണ്ടായിരുന്നില്ല. വീട്ടിൽ ചെന്നിട്ടേ കാണാൻ പറ്റുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ തലമുടിയൊക്കെ നന്നായിട്ട് തോർത്തി, പിന്നെ ഉണങ്ങാനൊന്നും വിടാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ റെഡിയാക്കിയിട്ട് നമുക്ക് ചടങ്ങിനായിട്ട് കുട്ടിയെ റെഡിയാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ എല്ലാ പരിപാടികളും തുടങ്ങി. അമ്മുവിൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവളും ഞാനും എല്ലാവരും കൂടിയിട്ടാണ് ഒരുക്കിയത്. പിന്നെ വല്യമ്മമാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മജന്ത കളർ ബ്ലൗസും പിന്നെ വൈറ്റ് പട്ടുപാവാടയുടെ പോലത്തെ ഒരു പാവാടയും പിന്നെ ധാവണിയായിട്ട് ഇങ്ങനെ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ലൈനൊക്കെ ഉള്ളൊരു ധാവണിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രസ്സായിരുന്നു. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള മാല നോക്കിയപ്പം അത് സെറ്റായില്ല. പിന്നെ വീട്ടിൽ പോയിട്ട് വേറെ മാല ഇടുകയാണ് ചെയ്തത്. അപ്പോൾ എങ്ങനെയൊക്കെയോ ഒരുങ്ങിട്ടോ. അവൾക്കാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ ഒരുപാട് വലിയ ഓർണമെൻറ്റ്സ് ഇടുന്നതോ അല്ലെങ്കിൽ ഒരുപാട് ഇങ്ങനെ ഒരുങ്ങുന്നതൊന്നും ഇഷ്ടമല്ല.
കാട്ടേണ്ട ആവശ്യമില്ല, മറ്റാ മതി.
കുറച്ച് മിനിമലായിട്ട് ഒരുങ്ങുന്ന ആളാണ് കേട്ടോ. അപ്പം അതുപോലെ അവൾക്ക് ഇഷ്ടം പോലെ ഒരുങ്ങാനായിട്ട് പറ്റിയതുമില്ല. എല്ലാവരും കൂടി ഒരുക്കിയതുകൊണ്ട് എങ്ങനെയൊക്കെയോ അവൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ ദാ ചെറുതായിട്ട് ഫൗണ്ടേഷനൊക്കെ ഇട്ട് ഞങ്ങളുടേതായ കലാപരിപാടികൾ തുടങ്ങി കേട്ടോ. തനിയെ അത്യാവശ്യം നന്നായിട്ട് ഒരുങ്ങുന്ന കൂട്ടത്തിലാണ് നമ്മുടെ പൊന്നൂസ്. അവൾക്ക് നന്നായിട്ട് ഒരുങ്ങാൻ അറിയാം. അവളുടേതായ രീതിയിൽ മോഡേൺ ആയിട്ടാണ് അവൾ ഒരുങ്ങാറ്. ഇങ്ങനെ ട്രഡീഷണൽ ഔട്ട്ഫിറ്റൊന്നും അവൾക്ക് പൊതുവേ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ ഞാൻ ക്രീം ഇട്ട് കൊടുക്കുമ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, പുട്ടി അടിച്ച പോലെ ഉണ്ടോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങളുടെ എല്ലാവരും ഓരോരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമായിരുന്നു. വള ഇട്ടപ്പോൾ വള മാച്ചല്ല എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം വീട്ടിൽ പോയിട്ട് വേറെ മാറ്റാന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തി. പിന്നെ പൊട്ട് വയ്ക്കാനായിട്ട് പൊന്നുൻ്റെ ചേച്ചിയാണ് വെച്ച് കൊടുത്തത്. ആ കുട്ടിക്ക് നന്നായിട്ട് ഒരുങ്ങാനും ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാനായിട്ടും അറിയാം. നല്ല ഭംഗിയായിട്ട് ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൊട്ടൊക്കെ വെച്ചു. പൊട്ടൊക്കെ വെച്ചിട്ട് ഹെയർ സ്റ്റൈൽ എല്ലാവരും പറഞ്ഞപ്പോൾ മുല്ലപ്പൂ വെക്കണം എന്ന് പറഞ്ഞപ്പം എന്നാൽ പിന്നെ ഇങ്ങനെ ഈ പിരിച്ച് പിരിച്ച് ബാക്കിലേക്ക് കെട്ടാമെന്ന് പറഞ്ഞപ്പോൾ പൊന്നുൻ്റെ ചേച്ചി തന്നെ അത് പിരിച്ച് പിരിച്ച് കെട്ടിക്കൊടുത്തു. പിന്നെ സ്ലൈഡാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അത് ഇങ്ങനെ കുത്തുമ്പോൾ നേരെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ മുടി. അപ്പം എങ്ങനെയൊക്കെയോ വെച്ചിട്ട് മുല്ലപ്പൂ വെക്കാനായിട്ടായിരുന്നു പരിപാടി. അപ്പം ഇടയ്ക്ക് ഞാൻ സഹായിച്ചു കൊടുത്തു. ഒരു സെക്ഷൻ അപ്പുറത്ത് അവൾ ചെയ്യുമ്പോൾ ഒരു സെക്ഷൻ ഞാൻ ഇപ്പുറത്തും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെറിയതായിട്ട് ചുരുണ്ട മുടിയാണ് കേട്ടോ പൊന്നൂസിൻ്റെ. അപ്പോൾ ദാ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു, മുടി കെട്ടലൊക്കെ കഴിഞ്ഞു. അവൾക്ക് അത്ര വലിയ അങ്ങോട്ട് തൃപ്തി ആവുന്നില്ല. കാരണം അവൾക്ക് കണ്ണാടിയില്ല നോക്കാനായിട്ട്. പിന്നെ അതുപോലെ അവൾ തന്നെയാണ് ഒരുങ്ങാറ്. അപ്പം ഇതൊക്കെ ചെയ്യുമ്പോൾ അവൾക്ക് ശരിക്കും അങ്ങോട്ട് ഇഷ്ടമാവണില്ല കേട്ടോ.
പിന്നെ എങ്ങനെയൊക്കെയോ മിണ്ടാതെ നിൽക്കുമായിരുന്നു. പിന്നെ ദാ മുല്ലപ്പൂ വേണമെന്ന് എല്ലാവർക്കും നിർബന്ധം. അപ്പം അങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ചു. മുല്ലപ്പൂ ഉള്ളിൽ കൂടെ ഇങ്ങനെ ചുറ്റി വെക്കാനായിട്ട് കുറച്ച് കട്ട് ചെയ്തു. എന്നിട്ടും കുറേ ബാക്കിയുണ്ടായിരുന്നു മുല്ലപ്പൂ. അപ്പോൾ ആവശ്യം പോലെ കട്ട് ചെയ്തിട്ട് അടിയിൽ കൂടെ ഇങ്ങനെ ചുറ്റി വെക്കുകയാണ് ചെയ്തത്. ശരിക്കും നല്ല രസമുണ്ട് ഈ ചടങ്ങ് കാണാനായിട്ടും ഇതിൻ്റെ ഓരോ കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ രണ്ടാമത്തെ തവണയാണ് ഇങ്ങനത്തെ ഒരു ചടങ്ങിന് വരുന്നത്. ആദ്യം അമ്മൂൻ്റെ ആയിരുന്നു. അമ്മൂൻ്റെ ഇതുപോലെ തന്നെയായിരുന്നു, പുഴയിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. പിന്നെ ഇത് പൊന്നുകുട്ടിയുടെ പൊന്നുവിൻ്റെയും ഇതുപോലെ തന്നെയാണ്. പുഴയിൽ വെച്ചാണ് ചടങ്ങ് ആദ്യം തുടങ്ങുന്നത്. അതുകൊണ്ട് എനിക്ക് ഏകദേശം അറിയാം, ആദ്യം അമ്മൂൻ്റെ ചടങ്ങ് കണ്ടുകൊണ്ട് ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളത് അറിയാം. കുറച്ചൊക്കെ വ്യത്യാസമുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് ചടങ്ങുകൾ കേട്ടോ. അപ്പോൾ ദാ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് എല്ലാം സെറ്റാക്കി മുല്ലപ്പൂവൊക്കെ വെച്ച് ബാക്കിയുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്കിനി വീട്ടിലേക്ക് പെട്ടെന്ന് തന്നെ പോകണം. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ കുറച്ച് ചടങ്ങുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വേറൊരു ചെറിയൊരു ഓഡിറ്റോറിയം പോലെയുണ്ട്, അവിടെയാണ് ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങോട്ട് പോകും. നമ്മൾ 7 ദിവസം കിടന്ന പായ തൊട്ട് ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും, പ്ലേറ്റ്, ഗ്ലാസ് തുടങ്ങിയവയെല്ലാം കഴുകിയ ശേഷം നമ്മളത് വീട്ടിലേക്ക് കൊണ്ടുപോകണം. പിന്നെ നമ്മൾ ഒരുങ്ങാനായിട്ട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കവറിലാക്കിയിട്ട് ഒരു കുട ചൂടിയിട്ട് പൊന്നൂനെ അതിൽ നിർത്തി അമ്മായിമാരും വല്യമ്മമാരും ചേച്ചിമാരും എല്ലാവരും കൂടി പൊന്നൂനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. വീട്ടിലപ്പോഴേക്കും അമ്മ നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അമ്മ പോയിട്ട് അവിടെ ആരതിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും പൊന്നൂൻ്റെ അമ്മ. പിന്നെ അതൊക്കെ ഒഴിഞ്ഞിട്ടാണ് മോളെ വീട്ടിൻ്റെ അകത്തേക്ക് കയറ്റുക. പിന്നെ ഇപ്പോഴത്തെ ചൂടിൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ, ഭയങ്കര ചൂടും വെയിലുമായിരുന്നു. അതുകൊണ്ട് പൊന്നൂനാണെങ്കിൽ ഭയങ്കര ദാഹവും ഉണ്ടായിരുന്നു. വീടെത്താൻ കുറച്ച് ദൂരമേ ഉള്ളൂ, പക്ഷേ അവിടേക്ക് പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പൊന്നൂസിനെ വീട്ടിൻ്റെ അകത്തേക്ക് കയറ്റാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും ആരതിയും നിലവിളക്കുമായിട്ട് പൊന്നൂൻ്റെ അമ്മയും വല്യമ്മയൊക്കെ, വല്യമ്മയാണോ അമ്മായിയും കൂടിയിട്ട് ആരതിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് 3 തവണ ഉഴിഞ്ഞ ശേഷം പൊന്നൂനെ അകത്തേക്ക് കയറ്റും. അപ്പോഴാണ് ഈ നമ്മുടെ കുട നൂർത്തി വെക്കുക. അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞ് അകത്തേക്ക് ചെന്നിട്ടാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഇവിടുത്തെ ഈ ചടങ്ങുകൾ മിക്കതും വീട്ടിൽ നിന്ന് തന്നെ ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് തന്നെ ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് ആണ് നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പോവുള്ളൂ. ഇത് കഴിഞ്ഞിട്ടുള്ള ചടങ്ങാണ് നല്ല രസം കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടിയെ അവിടെ ചമ്രം പടിഞ്ഞിരുത്തും. അതിനുശേഷം ഒരു കിണ്ടിയും പിന്നെ നിലവിളക്കും തുളസി പൂവ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മുന്നിൽ വെക്കും. അതിനുശേഷം ആ കിണ്ടിയിൽ വാഴയില കൊണ്ട് മൂടിയ വട്ടത്തിലേക്ക് കൈയിടും. അതിൽ കുറേ സാധനങ്ങളുണ്ടാവും. സാധനങ്ങളിങ്ങനെ കിഴി കെട്ടിയിട്ടുണ്ടാവും. അത് അച്ഛന്, അമ്മയ്ക്ക്, വല്യമ്മയ്ക്ക്, അമ്മായിക്ക്, ആങ്ങളയ്ക്ക് എല്ലാവർക്കും ഓരോ പൊതിയായിട്ട് കൊടുക്കും. അവൾ 8 പത്ത് പൊതി ഉണ്ടായിരുന്നു കേട്ടോ. ആ 8 പത്ത് പൊതിയും ഓരോരുത്തർക്കും കൊടുത്തു. അപ്പം ആ 1 2 3 4 എന്ന് എണ്ണി വെച്ചിട്ടാണ് അങ്ങനെ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ആദ്യം ഒരെണ്ണം അവൾ സ്വന്തമായിട്ട് എടുക്കും, ബാക്കിയുള്ളതാണ് എല്ലാവർക്കും എടുത്തെടുത്ത് കയ്യിൽ കൊടുക്കുക. അങ്ങനെ അച്ഛന് ആദ്യം കൊടുത്തു, പിന്നെ അതിന് ശേഷം അമ്മയ്ക്ക് കൊടുത്തു, വല്യമ്മയ്ക്ക് കൊടുത്തു, അമ്മായിക്ക് കൊടുത്തു, ആങ്ങളയ്ക്ക് കൊടുത്തു. അങ്ങനെ എല്ലാവരും പൊതി കൈകൊണ്ട് വാങ്ങും കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ പൊതിയിലും ഓരോ സാധനങ്ങളാണ് ഉണ്ടാവുക. അത് ഓരോന്നും ഇത് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കും. അതിൽ ഓരോന്ന് കിട്ടുന്നതിനും ഓരോ അർത്ഥമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്, നല്ല രസമാണ് കേട്ടോ ഈ ഒരു ചടങ്ങ്. നേരത്തെ അമ്മുവിൻ്റെ ചടങ്ങിനായിരുന്നപ്പം ഇങ്ങനെ കിഴി കെട്ടിയിട്ട് അല്ലായിരുന്നു, ഇതുപോലെ വാഴയിലയിൽ കെട്ടിയിട്ടല്ലായിരുന്നു, അത് മൊത്തത്തിലിങ്ങനെ വെള്ളി സ്വർണ്ണമൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. അത് 3 തവണ ഇങ്ങനെ എടുത്തിട്ട് നോക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇത് വ്യത്യസ്തമായിട്ട് ഓരോരുത്തർക്കും ഓരോ കിഴി കൊടുക്കും. എന്നിട്ട് ഓരോരുത്തരുടെ കയ്യിൽ നിന്നും അവളിത് വാങ്ങിയിട്ടാണ് തുറന്ന് നോക്കുക. ഒരു നല്ല രസമുള്ള ഒരു ചടങ്ങാണ് കേട്ടോ.
അത് കട്ടായില്ലേ പൊന്നാ?
ആദ്യത്തെ നോക്കണ്ടുള്ളൂ.
മഞ്ഞള് അത് എത്രാമത്തെയാ?
ഇച്ച് പൊടി. ഒരു ചെറിയ അമ്മായി കുറച്ചാണ്. ആ ഉണ്ട്.
മൂന്നാമത്തെ അരി. ആ, മൂന്നാമത്തെ അരി നല്ലതാണ്. ഇനി നീ വെക്ക്.
ഹലോ.
തുളസിയല്ലേ?
ചന്ദനം.
കുരുമുളകായിരിക്കും.
അതെന്താ?
ആ, കുരുമുളക്.
വായിലിട്ടരിയില്ലേ?
അമ്മായി അമ്മായി.
എന്റെ അമ്മ ചൂടെടുത്തിട്ടാണ് അത് വളക്കേടില്ലേ?
ദൈവത്തിന്റെ ആള് ഭസ്മം.
ഭക്തന്
പോയിട്ട് ദൈവത്തിന്റെ ഫോട്ടോ
ഉണ്ടോ? കൊറേ പൊതിയുണ്ടോ?
ലാസ്റ്റ്.
അതിൽ തുടങ്ങണ്ട. ആ ചങ്ങരിത്തമ്മായി സ്വർണ്ണ.
രഞ്ജമ്മായിന്റെ അടുത്ത സ്വർണ്ണം.
ഞാനാ
നീ എന്നെ
അമ്മായിനെ പിടിച്ചോ.
അമ്മായി പിടിച്ചോ, അമ്മായി. അത് കളയണ്ടട്ടോ, അത് ഇങ്ങോട്ട്
അത് തലേ കൂടെ നിന്നാട്ടോ.
തലേ കൂടെ ഇടണ്ട.
ഇല കീറിയിട്ടിട്ടു.
അല്ലേ? ആ, എന്നാ ഇങ്ങോട്ട് കാട്ടിക്കളാ. ആ, അത് അമ്മന്റെ കഴുത്തത്തേണ്.
കഴിഞ്ഞോ?
ശരി, ഇനി എന്താ ചടങ്ങ്?
അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞ് പൊതികളൊക്കെ അഴിച്ചു. പിന്നെ കിട്ടിയ സ്വർണം ദാ ഒരു മാല മോൾക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, അച്ഛൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആ നേരത്തെ ഇട്ടിരുന്ന മാലയില്ലേ, അത് മാറ്റിയിട്ട് പിന്നെ സ്വർണ്ണ നെക്ലസ് അമ്മയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയും അച്ഛനും സ്വർണ്ണം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള പ്രസൻറ്റേഷനൊക്കെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ പോയിട്ടാണ് ഓരോരുത്തരും ഗിഫ്റ്റ് കൊടുക്കുക, അപ്പോഴാണ് ഇടുക കേട്ടോ. അപ്പോൾ അതിന് മുന്നേ പിന്നെ പാലും പഴവും കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. ആദ്യം അമ്മ കൊടുക്കും, പിന്നെ അച്ഛൻ കൊടുക്കും. അങ്ങനെ വേണ്ടപ്പെട്ടവർക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ചടങ്ങുകൾ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. പിന്നെ എല്ലാവർക്കും പ്രസൻറ്റേഷനും ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ചടങ്ങുകൾ. ഇതാ അവർ വീട്ടിലുള്ള ശംഖുപുഷ്പമാണ്, നല്ല ഭംഗിയായിട്ട് പടർത്തി വിട്ടിട്ടുണ്ട്. വെള്ള കളർ ഇതാ ഒരു ആമ്പലും ഉണ്ട് കേട്ടോ. അന്നൊരു ദിവസം ഞാൻ വന്നപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഓരോരുത്തരും ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനുള്ളവരൊക്കെ സ്റ്റേജിൽ വന്ന് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് കുട്ടികളുടെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കളി കാണാനായിട്ട്. കുറേ പാട്ടിങ്ങനെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പാട്ട് വെക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ. പാട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് പാട്ട് വെച്ചില്ല ഞാൻ. നല്ല രസമുണ്ടായിരുന്നു ഡാൻസ് കാണാനായിട്ട്. പിന്നെ എല്ലാവരും പ്രസൻറ്റേഷനൊക്കെ കൊടുത്തു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ നല്ലൊരു ചടങ്ങായിരുന്നു, എനിക്ക് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. രണ്ടാം തവണയാണ് ഞാനിത് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയായിരുന്നെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്.